ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വറുതിയുടെയും ദുരിതത്തിന്റെയും മാസമായ കർക്കിടകം അങ്ങനെ അവസാനിക്കാൻ പോവാണല്ലേ. സമൃദ്ധിയുടെയും കാർഷിക വിളവെടുപ്പിന്റെയും മാസമായിട്ടുള്ള ചിങ്ങമാസം അങ്ങനെ നമ്മുടെ ഗൃഹത്തിന്റെ വാതിൽപ്പടിയിൽ വരെ എത്തി നിൽക്കുകയാണ്. മലയാളത്തിന്റെ പുതുവർഷമായ ചിങ്ങമാസത്തിലേക്ക് കടക്കുന്നതിന് മുൻപായി നമ്മുടെ ഗൃഹത്തിൽ നിന്ന് നിർബന്ധമായും ഒഴിവാക്കേണ്ടുന്ന ചില വസ്തുക്കളുണ്ട്. ഇവ ഒഴിവാക്കുന്നതിലൂടെ വരുന്ന ഈ ഒരു വർഷം മുഴുവൻ നമ്മുടെ ജീവിതത്തിൽ സർവ്വവിധ ഐശ്വര്യവും മംഗളവും ധനപുരോഗതിയും ഇവയെല്ലാം നമുക്ക് ആർജിക്കുവാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ഗൃഹത്തിൽ കുടിയിരിക്കുന്നതായ മൂദേവി അല്ലെങ്കിൽ അലക്ഷ്മി ദേവി ഇതിലൂടെ അകന്നുപോയി ശ്രീദേവി അല്ലെങ്കിൽ ഐശ്വര്യദേവതയായ മഹാലക്ഷ്മി നമ്മുടെ ഗൃഹത്തിലേക്ക് കുടിയേറി പാർക്കുന്നതാണ്. നിത്യവും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ഗൃഹത്തിലും ഐശ്വര്യവും സമൃദ്ധിയും പരിലസിക്കുന്നതാണ്. അപ്പൊ ഏതൊക്കെ വസ്തുക്കളാണ് ഈ ഒരു ചിങ്ങമാസം 1-ാം തീയതിക്ക് മുൻപായി നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടത്? അത്തരത്തിൽപ്പെട്ട 5 വസ്തുക്കളെ നമുക്ക് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഈ ഭൂമി മലയാളത്തിലുള്ള ഏതൊരു വസ്തു ആയിക്കോട്ടെ, പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് ഊർജം അത് പുറപ്പെടുവിക്കുന്നുണ്ട്. ഇത്തരത്തിൽ പോസിറ്റീവ് ഊർജം ഉത്സർജിക്കുന്ന ആ ഒരു വസ്തുക്കൾ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുക വഴി നമ്മുടെ ഗൃഹത്തിൽ വളരെയധികം മുന്നേറ്റവും പുരോഗതിയും ഐശ്വര്യവും ഒക്കെ തന്നെ ഉണ്ടാകുന്നതാണ്. മഹാലക്ഷ്മി ദേവിയുടെ നിരന്തരമായ വാസം നമ്മുടെ ഗൃഹത്തിൽ വിളയാടുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കൂടുതൽ സമ്പത്തും ധനാഭിവൃദ്ധിയും എല്ലാം ആ ഒരു ഗൃഹത്തെ തേടി വരുന്നതുമാണ്. എന്നാൽ നെഗറ്റീവ് ഊർജം ഉത്സർജിക്കുന്ന വസ്തുക്കളാണ് നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ സൂക്ഷിക്കുന്നത് എങ്കിൽ അത് നമ്മുടെ ഗൃഹത്തിലുണ്ടാകുന്ന ഐശ്വര്യത്തെ ക്ഷയിപ്പിക്കുകയും സാമ്പത്തികമായ അഭിവൃദ്ധിയെ കെടുത്തിക്കളയുകയും ലക്ഷ്മി ദേവിയെ നമ്മുടെ ഗൃഹം വിട്ടുപോകാൻ പ്രേരിപ്പിക്കുകയും തന്നിമിത്തം മൂദേവി വാസം നമ്മുടെ ഗൃഹത്തിൽ അധികരിക്കുകയും വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്. ഇത് പലതരം കഷ്ടനഷ്ടങ്ങളും മാനസികമായ ദുഃഖവും ഒക്കെ നമുക്ക് വരുത്തി വെക്കുന്നതിനും കാരണമായി തീരും. ഓരോ ദിനവും നമ്മൾ ആരംഭിക്കുന്നത് ഈശ്വര വിചാരത്തോടും പ്രാർത്ഥനയോടും കൂടിയിട്ടാണല്ലേ. എന്തുകൊണ്ടെന്നാൽ ആ ഒരു ദിനത്തിന്റെ ആരംഭം അത്തരത്തിൽ മംഗളകരമായി തീരുകയാണ് എങ്കിൽ ആ ഒരു ദിനം മുഴുവൻ ഐശ്വര്യവും സമൃദ്ധിയും ഈശ്വരാധീനവും നമുക്കൊപ്പം ഉണ്ടാകും എന്നൊരു വിശ്വാസമുണ്ട്. അപ്പൊ അതുപോലെയാണ് ഈ ഒരു പുതുവർഷവും. പുതുവർഷത്തിന്റെ ആരംഭത്തിൽ നമ്മുടെ ജീവിത പുരോഗതിക്കായിട്ട് എടുക്കുന്ന തയ്യാറെടുപ്പുകൾ ആ ഒരു വർഷം മുഴുവൻ നമ്മളെ സ്വാധീനിക്കുകയും വർഷം മുഴുവൻ അതിന്റെ ആ ഒരു ഐശ്വര്യം നിലനിൽക്കുകയും ചെയ്യും എന്നതാണ്. അപ്പൊ അത്തരത്തിൽ ചിങ്ങം 1-ന് മുൻപായി ചില വസ്തുക്കൾ ഒഴിവാക്കിക്കൊണ്ട് ആ ഒരു ഐശ്വര്യത്തെ വരവേൽക്കുന്നതിന് നമ്മൾ സജ്ജമാകേണ്ടതുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് ആ വസ്തുക്കൾ എന്നതാണ് വിശദമായി ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് പൊട്ടിയതും കേടായതും ഒക്കെ ആയിട്ടുള്ള വസ്തുക്കളാണ്. നിർഭാഗ്യത്തിന്റെയും ദാരിദ്ര്യത്തിന്റെയും ഒക്കെ പ്രതീകമായിട്ടാണ് പൊട്ടിയതും പൊളിഞ്ഞതും തകർന്നതുമായിട്ടുള്ള വസ്തുക്കളെ കരുതി പോരുന്നത്. മാത്രമല്ല, തകർന്നതും കേടായതും നാശോന്മുഖവുമായ വസ്തുക്കളെ നമ്മുടെ ഗൃഹത്തിനുള്ളിൽ സൂക്ഷിക്കുക വഴി അവ ഉൽപ്പാദിപ്പിക്കുന്ന നെഗറ്റീവ് ഊർജം നമ്മുടെ ഗൃഹത്തിലെ പോസിറ്റീവ് ശക്തികളെ എല്ലാം നിർവീര്യമാക്കി തീർക്കുന്നതാണ്. സാമ്പത്തിക സ്രോതസ്സുകളെ അടച്ചു കളയുന്നതാണ്. കേടായ വാച്ചുകളോ ക്ലോക്കുകളോ മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളോ നിങ്ങളുടെ ഗൃഹത്തിൽ യാതൊരു ആവശ്യവുമില്ലാതെ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ചിങ്ങമാസം 1-ാം തീയതിക്ക് മുൻപായിട്ട് അവയുടെ തകരാറുകൾ പരിഹരിച്ചോ ബാറ്ററിയൊക്കെ മാറ്റി പ്രവർത്തനക്ഷമമാക്കിയോ നമ്മുടെ ഗൃഹത്തിൽ അത് സൂക്ഷിക്കാവുന്നതാണ്. അല്ലാത്ത പക്ഷം അവയെ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് തീർച്ചയായും ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉത്തമം, ഏറ്റവും അനിവാര്യം. പലരും ചെയ്യുന്ന ഒരു തെറ്റാണ് യാത്രയൊക്കെ പോകുന്ന സന്ദർഭത്തിലും അല്ലാതെയായിരുന്നാലും ആവശ്യമില്ലാത്തൊക്കെ വസ്തുക്കൾ വാങ്ങിയിട്ട് ഗൃഹത്തിൽ അലങ്കാരത്തിനും മറ്റുമൊക്കെ ആയിട്ട് ഇങ്ങനെ സ്ഥാപിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് വാങ്ങിക്കൊണ്ടുവരും. ആദ്യത്തെ ആ ഒരു കൗതുകം മാത്രമേ ഉണ്ടാവുള്ളൂ. ഗൃഹത്തിൽ കൊണ്ടുവന്നാൽ പിന്നെ നമുക്കത് യാതൊരു ഉപയോഗവും ഉണ്ടാകില്ല. ഏതെങ്കിലും ഒരു മൂലയിൽ സ്ഥിരമായിട്ട് അത് നമ്മളിങ്ങനെ സൂക്ഷിക്കും. എന്നാൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. നമുക്ക് ഉപയോഗമില്ലാത്ത യാതൊരു വസ്തുക്കളും 6 മാസത്തിൽ കൂടുതൽ നമുക്കൊരു വസ്തു ഉപയോഗമില്ല എങ്കിൽ അത് അർത്ഥമാക്കുന്നത് ആ വസ്തു നമ്മുടേതല്ല, അല്ലെങ്കിൽ ആ വസ്തു കൊണ്ട് നമുക്ക് ഉപയോഗമില്ല, അത് തീർച്ചയായും മറ്റൊരാളുടെ കൈകളിൽ എത്തിച്ചേരേണ്ടതാണ് എന്നതാണ്. അതുകൊണ്ട് ഗൃഹത്തിൽ നിന്ന് ഇത്തരം ആവശ്യമില്ലാത്ത വസ്തുക്കൾ നമ്മൾ നിർബന്ധമായിട്ടും ഒഴിവാക്കേണ്ടതാണ്. നമ്മുടെ ഗൃഹത്തിന് ആവശ്യമില്ലാത്ത ഒരു വസ്തുക്കളും നമ്മുടെ ഗൃഹത്തിൽ വാങ്ങി സൂക്ഷിക്കരുത്. ഇനി രണ്ടാമതായിട്ട് അവർ ചിങ്ങമാസം 1 പിറക്കുന്നതിന് മുൻപ് നമ്മുടെ ഗൃഹത്തിൽ നിന്ന് നീക്കം ചെയ്യേണ്ടത് പൊട്ടിയതും തകർന്നതുമായ പ്രതിമകളാണ്. അലങ്കാരത്തിനും ആഡംബരത്തിനും പൂജ ആവശ്യങ്ങൾക്കും ഒക്കെ ആയിട്ട് പ്രതിമകളെ നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ വാങ്ങി സൂക്ഷിക്കാറുണ്ട്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ഇവയ്ക്ക് എന്തെങ്കിലും തട്ടോ കേടോ ഒക്കെ സംഭവിച്ച് ഇവ തകർന്നു പോയാലും അതിന്റെ ആ ഒരു ഭംഗി പൂർണ്ണമായി നശിച്ചിട്ടില്ലാത്തതിനാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ മേക്കപ്പ് ചെയ്ത് അത് നമ്മുടെ ഗൃഹത്തിൽ തന്നെ സൂക്ഷിക്കും. എന്നാൽ ഇത്തരത്തിൽ തകർന്നതോ കേടുപാടുകൾ വന്നതോ ആയിട്ടുള്ള പ്രതിമകൾ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുന്നത് ഒട്ടും ശോഭനമല്ല. അപ്പൊ അതിനോടൊപ്പം തന്നെ നമ്മുടെ പൂജാമുറിയിലായിരുന്നാലും കേടായ വിഗ്രഹങ്ങളോ ചില്ലുടഞ്ഞ ചിത്രങ്ങളോ ഒന്നും തന്നെ സൂക്ഷിക്കുന്നതും ഉചിതമല്ല. ഇങ്ങനെയൊക്കെയുള്ള ചിത്രങ്ങളോ വിഗ്രഹങ്ങളോ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുന്നുണ്ട് എങ്കിൽ നിർബന്ധമായിട്ടും അതിനെ ഒഴിവാക്കേണ്ടതാണ്. അത് ഈ ഒരു ചിങ്ങമാസത്തിന് മുൻപ് ഒഴിവാക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇപ്പൊ നമ്മുടെ പൂജാമുറിയിൽ നമ്മൾ സ്ഥിരമായി വെച്ച് വിളക്ക് വെച്ചിരുന്ന അല്ലെങ്കിൽ ആരാധിച്ചിരുന്ന ചിത്രങ്ങളോ പ്രതിമകളോ ഒഴിവാക്കുമ്പോൾ നിർബന്ധമായിട്ടും ചില കാര്യങ്ങൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. അവ ഒഴിവാക്കുന്നതിന് മുൻപ് നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിച്ച് നമ്മുടെ ആരാധനാ മൂർത്തികളോട് അനുവാദം വാങ്ങിയതിനു ശേഷം മാത്രമേ അത്തരം ചിത്രങ്ങളും വിഗ്രഹങ്ങളും ഒക്കെ നമ്മൾ ഉപേക്ഷിക്കുവാൻ പാടുള്ളൂ. നമ്മുടെ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന പൂജാപുഷ്പങ്ങൾ, അത് നിങ്ങളുടെ ഗൃഹത്തിൽ വിരിഞ്ഞ പൂക്കളുണ്ട് എങ്കിൽ അത് കുറച്ചെടുത്ത് നമ്മൾ ഒഴിവാക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ചിത്രത്തിൽ ഒരു 3 ചുറ്റി ചുറ്റി നമ്മുടെ ഗൃഹത്തിൽ പൂജാമുറിയിൽ കൊളുത്തി വെച്ച നിലവിളക്കിന് മുന്നിൽ സമർപ്പിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മൾ ഇത്രയും കാലം ആരാധിച്ചതിലൂടെ ആ ഒരു ചിത്രത്തിൽ, വിഗ്രഹത്തിൽ, പ്രതിമയിൽ ഉണ്ടായിരുന്ന ചൈതന്യം പൂക്കളിലൂടെ നിലവിളക്കിലേക്ക് ആവാഹിക്കപ്പെടുന്നതാണ്. ശേഷം ഈ ചിത്രങ്ങൾ അല്ലെങ്കിൽ വിഗ്രഹങ്ങൾ ഉചിതമായ സ്ഥലത്ത് നിങ്ങൾക്ക് ഉപേക്ഷിക്കാവുന്നതാണ്. മാലിന്യം നിറഞ്ഞതോ വൃത്തിഹീനമോ ആയ സ്ഥലങ്ങളിലേക്ക് ഇത്തരം പൂജിച്ചുകൊണ്ടിരുന്ന വിഗ്രഹങ്ങളോ ചിത്രങ്ങളോ ഉപേക്ഷിക്കാതിരിക്കുക. ക്ഷേത്രങ്ങളിലോ കാവുകളിലോ ആൽത്തറകളിലോ പുഴകളിലോ കടലിലോ ഒക്കെ തന്നെ നിങ്ങൾക്ക് പൂജിച്ചിരുന്ന വിഗ്രഹങ്ങൾ, ചിത്രങ്ങൾ, പ്രതിമകൾ ധൈര്യസമേതം ഉപേക്ഷിക്കാവുന്നതാണ്. ചില്ല് തകർന്ന ചിത്രങ്ങളാണ് ഇത്തരത്തിൽ പുഴയിലേക്ക് നിങ്ങൾ ഉപേക്ഷിക്കാനായിട്ട് തയ്യാറെടുക്കുന്നതെങ്കിൽ ആ ഉപേക്ഷിക്കുന്നതിന് മുൻപായിട്ട് ആ തകർന്ന ചില്ലുകൾ ആ ചിത്രത്തിൽ നിന്ന് നിങ്ങൾ സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് മാറ്റേണ്ടതുണ്ട്. അല്ല എങ്കിൽ ആ പുഴയിലേക്ക് ഇറങ്ങുക വഴി പലർക്കും അപകടങ്ങൾ ആ കുപ്പിച്ചില്ലിലൂടെയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു പൊട്ടിയ ചില്ലുകൾ ഒഴിവാക്കി ഫ്രെയിം, അതിനോടൊപ്പമുള്ള ആ ചിത്രം, അത് നിങ്ങൾക്ക് ഈ വിധം പുഴയിൽ ഉപേക്ഷിക്കാം. ഇനി അടുത്തതായിട്ട് നമ്മുടെ മുഖം നോക്കുന്ന കണ്ണാടിയാണ്. പൊട്ടിയതോ നിറം മങ്ങിയതോ ആയിട്ടുള്ള കണ്ണാടികളാണ് നിങ്ങളുടെ ഗൃഹത്തിൽ മുഖം നോക്കാനായി നിങ്ങൾ ഉപയോഗിക്കുന്നത് എങ്കിൽ ചിങ്ങമാസം 1-ന് മുൻപായിട്ട് അത് മാറ്റിക്കൊള്ളും. മുഖം നോക്കുന്ന കണ്ണാടി പൊട്ടുന്നത് പണ്ടേ ഐശ്വര്യക്കേടായിട്ടാണ് കരുതി പോരുന്നത്. അങ്ങനെയുള്ളപ്പോൾ അവ നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുക കൂടി ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം നെഗറ്റീവ് ഊർജ്ജമാണ് ഉണ്ടാകുന്നത്. കണ്ണാടി പൂർണ്ണ അവസ്ഥയിലിരിക്കുമ്പോൾ അത് വലിയ പോസിറ്റീവ് ഊർജ്ജമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. കണ്ണാടി പൊതുവിൽ നമ്മൾ ആരാധനയുടെയൊക്കെ ഭാഗമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്. വിഷുക്കണിയൊക്കെ ഒരുക്കുന്ന സന്ദർഭത്തിൽ അവിടെ നമ്മൾ കണ്ണാടി വെക്കാറുണ്ട്. അതുപോലെ തന്നെ ചില ക്ഷേത്രങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ കണ്ണാടിയാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അപ്പൊ ഇത്തരത്തിൽ പൊട്ടിയ കണ്ണാടി ഉണ്ടെങ്കിൽ ഉടനെ അത് മാറ്റുക. അത് 1-ാം തീയതിക്ക് മുൻപായിട്ട് തന്നെ മാറ്റുക. ഇനി അതുപോലെ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ഒരു കണ്ണാടിയായിരിക്കും, അതിന്റെ പുറകിലെ രസമൊക്കെ പോയി യാതൊരു തെളിച്ചവുമില്ലാത്ത കണ്ണാടികളായിരിക്കും. അത്തരം കണ്ണാടിയും നമ്മുടെ ഗൃഹത്തിൽ ഈ ഒരു ചിങ്ങം 1-ന് മുൻപായിട്ട് തന്നെ മാറ്റം ചെയ്യുക. ശേഷം ചെറുതെങ്കിലും തെളിച്ചമുള്ള ഒരു കണ്ണാടി നമ്മുടെ ഗൃഹത്തിൽ വാങ്ങി സൂക്ഷിക്കുന്നതാണ് ഏറെ ഉത്തമം. ഇത് വലിയ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യവും നിങ്ങൾക്ക് നേടിത്തരും. ചിങ്ങം 1-ന് മുൻപായിട്ട് അടുത്തതായി നമ്മുടെ ഗൃഹത്തിൽ നിന്ന് നീക്കം ചെയ്യേണ്ട വസ്തുക്കളാണ് ഒന്ന് പഴകിയ ചെരുപ്പുകൾ, മറ്റൊന്ന് ജീർണിച്ച വസ്ത്രങ്ങൾ. പല ഗൃഹങ്ങളിലും ആവശ്യമില്ലാത്ത വസ്ത്രങ്ങൾ, കീറിയ വസ്ത്രങ്ങൾ, മുഷിഞ്ഞ വസ്ത്രങ്ങളൊക്കെ തന്നെ ഇപ്പോഴും വാരിക്കൂട്ടി വെച്ചിരിക്കുന്നത് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ചെരുപ്പുകൾ, നമ്മൾ ഉപയോഗിക്കാത്ത പല ചെരുപ്പുകളും ഗൃഹത്തിന്റെ വാതിലിലും പുറത്തൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കുന്നത് കാണുവാൻ സാധിക്കും. ഒരിക്കലും അത്തരത്തിൽ സൂക്ഷിക്കാതിരിക്കുക. പ്രത്യേകിച്ച് ചെരുപ്പുകൾ. ചെരുപ്പുകൾ ശനിദേവനെ പ്രതിനിധീകരിക്കുന്ന വസ്തുക്കളാണ്. ഉപയോഗിക്കാത്ത ചെരുപ്പുകൾ ഇങ്ങനെ കൂട്ടി വെക്കുന്നത് ശനിദേവന്റെ കോപത്തെ വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകും. ജീവിതത്തിൽ ദുരിതങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കും, രോഗങ്ങൾ പെരുകിക്കൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് ഈ ഉപയോഗമില്ലാത്ത ചെരുപ്പുകളൊക്കെ ഉണ്ട് എങ്കിൽ അതിനെ വാരി നിങ്ങൾ ഒന്നിൽ അഗ്നിക്കിരയാക്കുക, അല്ലെങ്കിൽ ഹരിതകർമ്മസേന പോലെയൊക്കെയുള്ള വേസ്റ്റ് മാനേജ് ചെയ്യുന്ന ആളുകൾക്ക് അത് കൈമാറുക. ഇനി ഇതുപോലെ ഒന്നാണ് ഈ വസ്ത്രങ്ങളെന്ന് പറയുന്നത്. വസ്ത്രത്തെ സംബന്ധിച്ചിടത്തോളം വസ്ത്രം മഹാലക്ഷ്മിയുടെ ഇരിപ്പിടമാണ്. അതായത് അലക്കി വൃത്തിയുള്ള കോടി വസ്ത്രങ്ങൾ മഹാലക്ഷ്മി ദേവിയുടെ ഇരിപ്പിടമായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്. എന്നാൽ മുഷിഞ്ഞ വസ്ത്രങ്ങളിലും കീറിയ വസ്ത്രങ്ങളിലും, പ്രത്യേകിച്ച് തീപ്പൊള്ളലിലൂടെ കീറിയ വസ്ത്രങ്ങളൊക്കെ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അതെല്ലാം ഒഴിവാക്കുക. കാരണം അതൊക്കെ മൂദേവി വസിക്കുന്ന വസ്തുക്കളായിട്ടാണ് കരുതി പോരുന്നത്. പല ഗൃഹങ്ങളിലും ചിലരിങ്ങനെ വാരിക്കൂട്ടി വെച്ചിട്ടുണ്ട് ഈ കീറിയ വസ്ത്രങ്ങളും അല്ലെങ്കിൽ മുഷിഞ്ഞ ഒരുപാട് വസ്ത്രങ്ങളും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഒന്നുകിൽ അത് കൊടുത്തൊഴിവാക്കുക, അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുക. അല്ലാത്ത പക്ഷം അവയെ അഗ്നിയിൽ എരിച്ചു കളയുക. നിങ്ങളോ ഇടുന്നില്ല, സൂക്ഷിച്ചു വെക്കുന്നതിലും നല്ലത് ഇതാണ്. ഇനി ഈ ഒരു ചിങ്ങമാസത്തിന് മുൻപായി നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടുന്ന ഏറ്റവും ഒടുവിലത്തെ ആ ഒരു വസ്തുക്കൾ എന്ന് പറയുന്നത് പൊട്ടിയതും തകർന്നതുമായ പാത്രങ്ങളും ഫർണിച്ചറുകളും. വാസ്തുശാസ്ത്രം അനുസരിച്ച് പൊട്ടിയ പാത്രങ്ങളും തകർന്ന ഫർണിച്ചറുകളും ഗൃഹത്തിൽ സൂക്ഷിക്കുന്നതിലൂടെ ആ ഒരു നെഗറ്റീവ് ഊർജം നമ്മുടെ ഗൃഹത്തിൽ വർദ്ധിക്കുകയും അത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ വരുത്തി വയ്ക്കുകയും ചെയ്യും എന്നുള്ളതാണ് വിശ്വാസം. അതുകൊണ്ട് ഒരു കാരണവശാലും തകർന്ന പൊട്ടിയ പാത്രങ്ങൾ അല്ലെങ്കിൽ തകർന്നു പോയ ഒടിഞ്ഞിരിക്കുന്നതായ ഫർണിച്ചറുകൾ ഇതൊന്നും നമ്മുടെ ഗൃഹത്തിൽ അധികകാലം സൂക്ഷിക്കാൻ പാടില്ല. ഇത്തരത്തിൽ കേടുവന്ന പാത്രങ്ങളൊക്കെ അതിപ്പോൾ എത്ര ആകർഷണീയത ഉള്ളതാണ്, എത്ര ഭംഗിയുള്ളതാണ് എങ്കിലും അവയൊക്കെ ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. ഫർണിച്ചറുകൾ ചെറിയ ഭാഗങ്ങളൊക്കെയാണ് കേടുവന്നിട്ടുള്ളത് എങ്കിൽ ആ കേടുവന്ന ഭാഗം നിങ്ങൾ മാറ്റി അതിനെ ശരിയാക്കി നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുന്നത് ഉത്തമമാണ്. അല്ലാതെ ആ ഒരു കേടുവന്ന അവസ്ഥയിൽ കയറൊക്കെ വെച്ച് കെട്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഒട്ടും ശോഭനമായ കാര്യമല്ല. അപ്പൊ ഇതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലും വളരെയധികം സമ്പൽ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. അപ്പം നമ്മൾ ഈ പറഞ്ഞ ഇത്രത്തോളം വസ്തുക്കൾ വളരെയധികം നെഗറ്റീവ് ഊർജം വർദ്ധിപ്പിക്കുന്ന വസ്തുക്കളാണ്. ഈ വസ്തുക്കളെ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ഉപേക്ഷിക്കുക വഴി തന്നെ ആ ഒരു മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യവും ഐശ്വര്യവും നമ്മുടെ ഗൃഹത്തിൽ വർദ്ധിക്കുന്നതാണ്, മൂദേവി ഒഴിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ഉറപ്പായും ഈ ഒരു ചിങ്ങമാസം 1-ാം തീയതിക്ക് മുൻപായിട്ട് ഈ മാറ്റങ്ങൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരൂ. തീർച്ചയായും വലിയ വിജയവും വലിയ സാമ്പത്തിക ഉയർച്ചയും ഉന്നതിയും നമുക്ക് അതിലൂടെ കൈവരും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.